നമസ്കാരം. ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ 2025-ൽ കുറേ വാഹനങ്ങൾ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഒരുമാതിരിപ്പെട്ട എല്ലാ കമ്പനികളും ഈ ഒരു എക്സ്പോയിൽ പങ്കെടുത്തെങ്കിലും വളരെ കുറച്ച് പ്രധാനപ്പെട്ട കമ്പനികൾ ഈ ഒരു എക്സ്പോയിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നല്ല നല്ല പ്രോഡക്റ്റുകൾ 2025-ൽ ലോഞ്ച് ചെയ്യാനിരിക്കുകയായിരുന്നു. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുറച്ചധികം വാഹനങ്ങൾ വരുന്നുണ്ട്, കുറച്ച് വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റും വരുന്നുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് പോകാം. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു ഗ്ലോബൽ എക്സ്പോ എന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ട് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ടാറ്റ മോട്ടോഴ്സിൻ്റെ ഒരു സ്റ്റാളിലേക്ക് നമുക്ക് നോക്കാം. ടാറ്റ മോട്ടോഴ്സിൽ നിന്നും എക്സ്പെക്ട് ചെയ്യുന്നത് പ്രധാനമായിട്ടും നിലവിലുള്ള മൂന്ന് വാഹനങ്ങളുടെ ഫേസ് ലിഫ്റ്റാണ്. ഒന്ന് ടാറ്റയുടെ ടിഗോറാണ്. കുറേ കാലമായിട്ട് ടിഗോറിനൊരു അപ്ഡേഷൻ ഉണ്ടായിരുന്നില്ല. മൈനറായിട്ടുള്ള ചെറിയ ചെറിയ അപ്ഡേഷൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി വരാൻ പോകുന്ന ഒരു ഫേസ് ലിഫ്റ്റിലും ഇത്തരത്തിലുള്ള കോസ്മെറ്റിക് ചേഞ്ചുകൾ മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ ആ ഒരു 3 സിലിണ്ടർ എഞ്ചിന് കുറച്ച് റിഫൈൻഡ് ആയിട്ട് കൊണ്ടുവരും. അത്രമാത്രമാണ് നമുക്ക് പ്രതീക്ഷയുള്ളൂ. പിന്നെ പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടിഗോറിൻ്റെ തന്നെ ഒരു ഹാച്ച് ബാക്ക് വേർഷൻ എന്നൊക്കെ വിളിക്കാൻ കഴിയുന്ന ടിയാഗോയ്ക്കും ഒരു അപ്ഡേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ പ്രധാനമായിട്ടും ഈ രണ്ട് വാഹനങ്ങളുടെയും കോസ്മെറ്റിക് അപ്ഡേഷൻ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എഞ്ചിനിൽ ചേഞ്ച് ഉണ്ടായിരിക്കില്ല, ട്രാൻസ്മിഷനിൽ ചേഞ്ച് ഉണ്ടായിരിക്കത്തില്ല, അതുമാത്രമല്ല ചേസിസിലൊന്നും ഒരു ചേഞ്ചും ഉണ്ടായിരിക്കില്ല. കോസ്മെറ്റിക് ചേഞ്ചുകൾ വരും. പിന്നെ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റ് ഒരു പടി ഉയർത്തും, അത് തീർച്ചയാണ്. പിന്നെ പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ്, കുറേ കാലമായിട്ട് പഞ്ചിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇങ്ങനെ ഡ്യൂ ആയിട്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും പഞ്ച് എന്ന് പറയുന്നൊരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് ഇപ്പം നിലവിലുള്ള നമ്മുടെ ടാറ്റയുടെ നെക്സോണിൻ്റെയും പഞ്ചിൻ്റെ ഇലക്ട്രിക്കിൻ്റെയൊക്കെ ഒരു മുഖഭാവത്തോടു കൂടിയായിരിക്കും ഈ വാഹനം ഇനി വരാൻ പോകുന്നത്. റിഫൈൻമെൻറ്റ് ലെവൽ എന്തായാലും ഇമ്പ്രൂവ് ചെയ്യും. കാരണം പണ്ടുണ്ടായിരുന്ന 3 സിലിണ്ടർ എഞ്ചിനേക്കാൾ, പഞ്ചിലുള്ള എഞ്ചിനാണ് ഞാൻ പറയുന്നത്, അതിനേക്കാൾ കുറച്ചും കൂടെ റിഫൈൻമെൻറ്റ് ലെവൽ കൂടുതലാണ് ഇപ്പോഴത്തെ എഞ്ചിന്. അതിൽ ഒരു പടി മുന്നിലേക്ക് കൊണ്ടുവരും. കാരണം മഹീന്ദ്രയൊക്കെ വളരെ അവരുടെ 3 സിലിണ്ടർ എഞ്ചിനുകൾ ബെറ്ററാക്കി കൊണ്ടുവരുന്നുണ്ട്. അവർ ഈ ഒരു കാറ്റഗറിയിൽ മത്സരിക്കുന്നില്ല എന്നാൽ പോലും. പിന്നീട് വരുന്നത് രണ്ട് ഇലക്ട്രിക് കാറുകളാണ്. അതിലൊന്ന് ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയർ EV ആണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ്. ഓൾ വീൽ ഡ്രൈവ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിലുണ്ടായിരിക്കും. അതുമാത്രമല്ല ടാറ്റ മോട്ടോഴ്സിൻ്റെ ഹാരിയറിൽ ടാറ്റ മോട്ടോഴ്സ് ലേറ്റസ്റ്റ് ആയിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള 1.5 turbo charged gasoline direct injection ആ ഒരു എഞ്ചിനും കൊണ്ടുവരും എന്ന് കേൾക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇവർ ഫോക്കസ് ചെയ്യുന്നത് ഇലക്ട്രിക്കിലേക്കുള്ളൊരു ഷിഫ്റ്റ് ആയിരിക്കും. സിയറയാണ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ലോഞ്ച് എന്ന് പറയുന്നത്. മഹീന്ദ്ര ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ BE 6 6E എന്നുള്ളത് ഇപ്പോൾ ഓൾറെഡി അവർ എടുത്ത് കളഞ്ഞു ഇൻഡിഗോ ആയിട്ടുള്ള പ്രശ്നം കൊണ്ട്. BE 6ഉം പിന്നെ അത് മാത്രമല്ല XEV 9e എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അപ്പോൾ XEV 9e ആയിട്ട് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ഹാരിയറിൻ്റെ EV വരുന്നത്. സിയറ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ BE 6 എന്ന വാഹനവുമായിട്ട് കോമ്പറ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഫീച്ചറുകളൊക്കെ വെച്ചിട്ട് അങ്ങനെ നോക്കാം. പക്ഷേ രണ്ടും രണ്ട് സൈസിൽ വരുന്ന വാഹനങ്ങളാണ്.
പിന്നെ പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് മഹീന്ദ്രയിൽ നിന്നാണ്. അതായത് താറിൻ്റെ 3 ഡോറിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് അങ്ങിങ്ങായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോഴുള്ള താറിൻ്റെ 3 ഡോറിന് വലിയ അഭംഗിയൊന്നുമില്ല. ആ ഗ്രില്ലങ്ങനെ വെച്ചേക്കുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് ജീപ്പുമായിട്ടുള്ളൊരു പ്രശ്നം കൊണ്ടാണ്. അതായത് അത്തരത്തിലുള്ളൊരു 7 സ്ലാൻഡ് ആയിട്ടുള്ളൊരു ഗ്രില്ല് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ജീപ്പുമായിട്ട് നിയമത്തിൻ്റെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് കൊണ്ട് തന്നെയാണ്. നമുക്കതിൽ പ്രശ്നമൊന്നുമില്ല. കാരണം താർ എടുത്തു കഴിഞ്ഞാൽ ആദ്യം എല്ലാവരും ചെയ്യുന്നത് 2 ഹെഡ്ലൈറ്റ് എടുത്ത് മാറ്റും, ബ്രേക്ക് ലൈറ്റ് എടുത്ത് മാറ്റും, ഫ്രണ്ട് ഗ്രില്ല് മാറ്റും. അപ്പോൾ തന്നെ വണ്ടിയുടെ ലുക്ക് മൊത്തം മാറും തീർച്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ഫേസ് ലിഫ്റ്റ് വാങ്ങിച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ വാങ്ങിച്ച ഉടനെ തന്നെ കസ്റ്റമേഴ്സ് അതിൻ്റെ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ വ്യത്യാസങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും ഒരു കോസ്മെറ്റിക് ചേഞ്ച് ആയിരിക്കും വരുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള താർ റോക്സിൻ്റെ ഒരു ഗ്രില്ലിൻ്റെ പാറ്റേണൊക്കെ ഈ ഒരു വാഹനത്തിലേക്ക് വരും തീർച്ചയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പെഡിഗ്രി എന്തായാലും അവർ കീപ്പ് ചെയ്യും. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കിയ സിറോസ് ഓൾറെഡി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പോവുകയാണ്. 2025 ജനുവരി 3-ാം തീയതി മുതൽ അതിൻ്റെ ഒഫീഷ്യൽ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ തുടങ്ങും. ഈ വാഹനം അങ്ങിങ്ങായിട്ട് ടെസ്റ്റ് ഡ്രൈവുകളൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും വാഹനം അവതരിപ്പിച്ചിട്ടുണ്ട്. ടെസ്റ്റ് ഡ്രൈവിനൊന്നും ഇതുവരെ അവൈലബിൾ അല്ല. വാഹനത്തിൻ്റെ ബുക്കിംഗ് ഒക്കെ എടുത്തതിന് ശേഷമായിരിക്കും ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ക്രെറ്റയുടെ EV already നല്ല രീതിക്ക് മാനുഫാക്ചർ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. വേറൊരു കാര്യം എന്ന് പറയുന്നത് ARA സർട്ടിഫിക്കേഷന് വേണ്ടിയിട്ടും അതിൻ്റെ റേഞ്ച് ടെസ്റ്റിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു വാഹനം ഇപ്പോൾ കൊണ്ടുപോയതിൻ്റെ പിക്ചേഴ്സും അതിന് സംബന്ധമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ വെളിയിൽ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ട് എടുത്തു പറയട്ടെ, രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി. ഹാരിയറിൻ്റെ EVക്ക് എന്തായാലും 550 കിലോമീറ്റർ റേഞ്ച് ക്ലെയിം ചെയ്യും. സിയറ എന്തായാലും അതിന് മുകളിലായിരിക്കും. എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സിയറയുടെ റേഞ്ച് എന്ന് പറയുന്നത് 600 കിലോമീറ്ററിന് മുകളിലായിരിക്കും. ഈ പറയുന്ന ക്രെറ്റ എന്തായാലും ഒരു 550-നോടടുത്തായിരിക്കും. ആക്ച്വൽ റേഞ്ച് ഇവരെല്ലാം ടാർഗറ്റ് ചെയ്യുന്നത് 500 കിലോമീറ്ററാണ്. കാരണം ഒരു SUV എന്ന് പറയുമ്പോഴത്തേക്കും 500 കിലോമീറ്റർ യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കത്തക്ക രീതിയിലുള്ളൊരു കേപ്പബിലിറ്റി വേണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രിക് കാറുകൾ ഈ ഒരു റേഞ്ചിലും ഈ ഒരു സെഗ്മെൻറ്റിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കമ്പനികൾ കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സിൻ്റെ കാര്യത്തിൽ അത് കൃത്യമായിട്ട് Active.ev പ്ലാറ്റ്ഫോമിൽ വരുന്ന ഇത്തരം വാഹനങ്ങൾക്ക് തീർച്ചയായിട്ടും 500 കിലോമീറ്ററിന് മുകളിൽ പ്രാക്ടിക്കൽ റേഞ്ച് എന്തായാലും ഉണ്ടാകുമെന്ന് അവരുടെ ഒഫീഷ്യൽസ് തന്നെ ക്ലെയിം ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു മികച്ച രീതിയിലാണ് ഇലക്ട്രിക്കിൻ്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ വിലയാണ് സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയില്ല. കാരണം ഈ ഹാരിയറിൻ്റെ വില എന്നൊക്കെ പറയുന്നത് എന്തായാലും ഒരു 22 ലക്ഷം മുതലായിരിക്കും തുടങ്ങാൻ പോകുന്നത്. സിയറയുടെ കേസിലേക്ക് വരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അതിൻ്റെ പ്രൈസ് ഈ പറയുന്ന മിഡ് സൈസ് SUVകളുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ തന്നെ ഇലക്ട്രിക് പതിപ്പുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. നല്ല വില കൂടുതലുള്ളൊരു വാഹനമായിരിക്കും. എന്തായാലും 25 ലക്ഷം മുതലായിരിക്കും അതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് കസ്റ്റമൈസേഷൻ ഓപ്ഷൻസ് ഉള്ള ഒരു വാഹനമാണ് അത്. ഇനി സൈബർസ്റ്റർ എന്ന് പറയുന്ന വളരെ സ്പോട്ടി ആയിട്ടുള്ള 100 കിലോമീറ്റർ വരെ വേഗത എടുക്കാൻ വേണ്ടിയിട്ട് അപ്രോക്സിമേറ്റ്ലി 3.5 സെക്കൻഡ്സ് ഒക്കെ വേണ്ടി വരുന്ന അത്തരത്തിലുള്ളൊരു വാഹനം MG കൊണ്ടുവരുന്നുണ്ട്. നമ്മുടെ റോഡിൽ അത് എവിടെ ഓടിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇത്തരം വാഹനങ്ങളൊക്കെ, ഇത്രയും വില കൊടുത്ത് മേടിച്ച വാഹനങ്ങളൊക്കെ ഈ റോഡിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്തൊരവസ്ഥയിലൊക്കെ എങ്ങനെയാണ് ഇന്ത്യൻ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SUVകൾ വേണം എന്ന് ആൾക്കാർ ചിന്തിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ആവശ്യമായിട്ടുണ്ടല്ലോ. കാരണം നമ്മുടെ റോഡിൻ്റെ ഒരു സാഹചര്യം അങ്ങനെയാണ്.
ഇനി എനിക്ക് ഇതിൽ നിന്നൊക്കെ മാറി രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം നമ്മൾ പണ്ട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-12 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാഹനം എടുക്കുമ്പോഴത്തേക്കും ഇപ്പോഴൊരു വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിലും ക്വാളിറ്റിയിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ക്വാളിറ്റി ഡിഫറൻസ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങൾ ബോണറ്റ് ഒന്ന് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വയറിങ് തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ദുർബലമായിട്ട് നിങ്ങൾക്ക് തോന്നും. വളരെ എന്താ പറയുന്നത്, മെലിഞ്ഞിരിക്കുന്ന വയേഴ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ്. അത് അതിൻ്റെ സ്ലീവൊന്നും വളരെ കറക്റ്റായിട്ട് വെക്കാറ് പോലുമില്ല. ഞാനിപ്പോൾ ഒന്ന് രണ്ട് വണ്ടി നോക്കിയ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. അത് മാത്രമല്ല AC വെൻ്റൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി വളരെ മോശമാണ്. നമ്മളെ ശക്തമായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഇളക്കിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെൻ്റൊക്കെ ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ ക്വാളിറ്റി ഭയങ്കരമായിട്ട് താഴത്തേക്ക് വരുന്നുണ്ട്. ഈവൻ ഒരു 20 ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെറിയ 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 ക്വാളിറ്റി ഡിഫറൻസ് നമുക്ക് വളരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസ് ലിഫ്റ്റ് കാറുകൾ ഒരുപാട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളതൊന്നും കണ്ട് വറീഡ് ആവേണ്ട കാര്യമില്ല. കാരണം നമ്മളെ ഒരു വാഹനം എടുക്കാൻ വേണ്ടി നമ്മളങ്ങോട്ട് തീരുമാനിച്ച് നിൽക്കുമ്പോഴത്തേക്കും ആ സെഗ്മെൻറ്റിൽ വേറൊരു വാഹനം വരുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാൻ പോകുന്നു, അല്ലെങ്കിൽ വേറൊരു വാഹനം പ്ലാൻ ചെയ്യുന്നു. ഇത്തരം വാർത്തകളൊക്കെ ഇങ്ങനെ യൂട്യൂബിലും സോഷ്യൽ മീഡിയാസിലും ഒക്കെ വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ചോയ്സ്, നമ്മുടെ ബഡ്ജറ്റ്, നമ്മുടെ റിക്വയർമെൻറ്റ് ഒരു വാഹനം ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു ഡിസിഷനിൽ ഉറച്ചു നിൽക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എന്തായാലും ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോ ഷോയിൽ കുറേ നല്ല കാറുകൾ വരും. നമുക്കൊരു ഐഡിയ ഉണ്ടാവും ഈ ഒരു എക്സ്പോ കാണുമ്പോഴത്തേക്കും അതിനകത്ത് എന്താണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ പുതിയ പുതിയ കാറുകൾ ഏതൊക്കെയാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഒരു ബഡ്ജറ്റ്, സാധാരണക്കാരൻ്റെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് എന്തായാലും ഒരു 6 ലക്ഷം മുതൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 12.5 ലക്ഷം, അത് തന്നെ ഭയങ്കര ടൈറ്റായിരിക്കും. ആ ഒരു ബഡ്ജറ്റിനുള്ളിൽ നല്ല വാഹനങ്ങൾ വരുന്നുണ്ടോ എന്നത് മാത്രം സാധാരണക്കാർ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നേരം നമ്മുടെ ചാനൽ കണ്ടതിന് ഒരിക്കൽ കൂടെ നന്ദി. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.